ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Kamala Surayya Abaya World ഇൽ നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്ന അടിപൊളി കോട്ട് സെറ്റ്, ഫൈവ് ഡബിൾ നയൻ്റെ കോട്ട് സെറ്റ് വമ്പൻ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് കളറിലായിട്ട് ഐറ്റംസുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫൈവ് ഡബിൾ നയൻ്റെ ഒരു വമ്പൻ ശേഖരം നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കോട്ട് സെറ്റാണ്. ഇത് നോക്കൂ, ഇത് മീഡിയം സൈസാണ്. എല്ലാ സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. ഏത് സൈസിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും. ഏത് സൈസിൽ വേണമെങ്കിലും നിങ്ങൾക്ക് തരാം. എത്ര പീസ് വേണമെങ്കിലും നമുക്ക് തരാൻ പറ്റും. ഹോൾസെയിൽ അവൈലബിൾ ആണ്. എത്ര പീസ് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും. മൂന്ന് ക്ലോത്തിലാണ് നമുക്കിപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. സൂം മെറ്റീരിയൽ വന്നിട്ടുണ്ട്, ഇമ്പോർട്ടഡ് സി വൈ ഉണ്ട്, ക്വാളിറ്റി ഉള്ള ഫിർദോസ് ഉണ്ട്. പതിനഞ്ച് കളറുകളാണ് നമുക്കിപ്പം നിലവിൽ വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ച് കളേഴ്സ് ഒന്ന് കാണിക്കാം. ഇതിനകത്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ Kamala Surayya Abaya World ഇൻ്റെ ലോഗോ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ മതി. നമ്മുടെ സ്വന്തം പ്രോഡക്റ്റാണ്. എല്ലാ ഐറ്റത്തിലും നമ്മുടെ വാട്ടർ മാർക്ക് ഉണ്ടാവും. നല്ല ക്ലോത്താണ്, നല്ല സ്മൂത്താണ് സംഭവം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.